കണ്ണൂരിൽ നിന്ന് ബിജീഷ് ഗോവിന്ദൻ കൂടി ഏഹ്, ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ബിജീഷ്, അവിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ ആരംഭിച്ചോ? നമുക്കറിയാം, ഈ നഗരസഭയുടെ ചെയർപേഴ്സണെ ചൊല്ലി ആ, തർക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ തർക്കത്തിനൊക്കെ ഒരു അവസാനമായോ നിലവിൽ?
ആ കണ്ണൂർ കോർപ്പറേഷനിൽ നിലവിൽ തർക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ണൂർ കോർപ്പറേഷന്റെ മേയർ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പത്തരയോടുകൂടി തന്നെ കലക്ടർ എത്തി. ഇപ്പോൾ ആ, തെരഞ്ഞെടുപ്പ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് യു ഡി എഫിൽ നിന്ന് പി ഇന്ദിരയാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ എൽ ഡി എഫും ബി ജെ പിയും മത്സര രംഗത്തുണ്ട്. എൽ ഡി എഫിന്റേത് തിലാനൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച വി കെ പ്രകാശിനിയാണ് എൽ ഡി എഫിന് വേണ്ടി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഒപ്പം തന്നെ ബി ജെ പിക്ക് വേണ്ടി ടെമ്പിൾ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച അർച്ചന ബണ്ടിച്ചാലും മത്സരിക്കുന്നുണ്ട്. ഇതിനകത്ത് മറ്റ് തരത്തിലുള്ള അട്ടിമറികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ യു ഡി എഫിലെ പി ഇന്ദിര തന്നെ ആ, കണ്ണൂർ കോർപ്പറേഷന്റെ പുതിയ മേയറായി ആ, ആ, സ്ഥാനമേൽക്കുന്ന ഒരു സാഹചര്യം വരും, തെരഞ്ഞെടുക്കപ്പെടും. ആ, അർച്ചന ബണ്ടിച്ചാൽ ആ, നാല് ഡിവിഷനിലാണ് ബി ജെ പിക്ക് അംഗങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ അർച്ചന ബണ്ടിച്ചാലോ അല്ലെങ്കിൽ എൽ ഡി എഫിൽ നിന്നുള്ള വി കെ പ്രകാശിനെയോ ഒരു തരത്തിലും മേയറാകാനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല. അഡ്വക്കേറ്റ് പി ഇന്ദിര കണ്ണൂർ കോർപ്പറേഷന്റെ പുതിയ മേയറായി തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അമൃത.
ശരി, ബിജീഷ് ഗോവിന്ദനാണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഏതായാലും ആ, മേയർ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ എല്ലായിടത്തും.